ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വലിയ ഇൻട്രോ ഒന്നും തരേണ്ട ആവശ്യമില്ലെന്നറിയാം, കാരണം നമ്മൾ ഇന്നലെ ഇട്ടതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇപ്പം തരുന്നത്. കണ്ടില്ലേ ഗായ്സ്, ഈ മുട്ട താണ്ട് അങ്ങ് പൊട്ടി വന്ന് നോക്കിയേ ഗായ്സ്.
ഇച്ചൂസ് ഇന്നലെ രാത്രി ഫുള്ള് ചോദിക്കുവായിരുന്നു, ഇതെങ്ങാനും രാത്രി ദിനോസർ ഇറങ്ങി വന്ന് നമ്മളെ പിടിക്കുമോന്ന്. പക്ഷെ അത് എന്തോ ഒരു ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടല്ലേ ഇച്ചൂസേ? ചെറുതായിട്ടല്ല,
നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ടെന്നല്ല, പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെ എടുക്കും?
ഇല്ല, നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ടൈം ഇന്നലത്തെ നമ്മളെ സെയിം ടൈം ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്.
എന്നാ ഇതെങ്ങനെ ഇനി ഇതും കൂടെ പൊട്ടിക്കാൻ നിൽക്കുമോ ഇത്?
നമുക്കറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതിന്റെ അകത്ത് എന്തോ ഒരു ഗ്രീൻ കളർ അകത്ത് സംഭവം ഉണ്ട്. തോന്നിക്കുന്നില്ലേ ഇച്ചൂസിന്?
കാണാൻ പറ്റുന്നുണ്ട്.
ഇച്ചൂസ് കാണുന്നുണ്ടോ?
ആ.
എന്തോ ഒരു അത് താഴെ വെക്കുക, അതാണ് എനിക്ക് ചിലപ്പം
ഇതൊന്ന് ഇളക്കാ.
ആ, എടുക്കാല്ല, നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ ആകെ എക്സൈറ്റിലാണ്, എന്താ പറയുക, ആകെ ഒരു വല്ലാത്തൊരു ഇതല്ലേ?
അതെ.
എന്തായിരിക്കും എന്ന് അറിയാം.
അകത്ത് എന്താണെന്ന് അറിയണം ഗായ്സ്. മമ്മിയാണെങ്കിൽ എടുക്കാനും സമ്മതിക്കുന്നില്ല ഗായ്സ്.
ഓക്കെ, നമുക്ക് ഏതായാലും കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. ഇന്നൊരു നൈറ്റും കൂടെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് തുറന്നങ്ങ് നോക്കാം എന്താ സംഭവം.
ആ സമയത്ത് ആ സമയത്ത് ഇതിന് പനി പിടിച്ചാലോ?
ഇച്ചൂസ് ആയിരിക്കണം തുറക്കണ്ടുള്ളൂ കേട്ടാ. പനിയൊന്നും പിടിക്കൂല.
നീന്താ അറിയത്തില്ലെങ്കില്?
അയ്യോ, ഇച്ചൂസിനെ കൊണ്ട് ഇങ്ങനെ തുറന്നു നോക്കിക്കാം. മിക്കവാറും ഇച്ചൂസ് അത് തൊടുമ്പോൾ ഇങ്ങനെ ടപ്പ് എന്ന് പറഞ്ഞ് ദിനോസർ ചാടി ഇറങ്ങും.
എനിക്ക് മമ്മീനെ കൊണ്ട് പിടിപ്പിക്കും.
ആഹാ, അപ്പം നമുക്ക് ഇനി രാത്രി വരെ ഒന്നും കൂടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ?
ഓക്കെ.
അപ്പം നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാം.
Okay, bye from Ichus, bye from Ichus world.